അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അഞ്ചൊന്ന് കേൾക്കാം.
എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലുണ്ട്. വാല്യബിൾ ആണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം.
ഇവിടെ ഇവരുടെ കൂട്ടത്തിൽ സജീവമായിട്ടുണ്ടായിരുന്ന നൗഷാദ് ഹസനി എന്നറിയപ്പെടുന്ന മുസ്ലിയാർ സമസ്തക്കാരുടെ, പ്രത്യേകിച്ച് AP സമസ്തയിൽ കാന്തപുരത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞ് കേരളത്തിന്റെ അങ്ങേത്തല മുതൽ ഇങ്ങേത്തല വരെ പ്രഭാഷണം നടത്തിക്കൊണ്ട് നടന്നിരുന്ന ഒരു മുസ്ലിയാർ, സമസ്തയിലെ സൈബർ പോരാളികളടക്കമുള്ള പല ആളുകളും തലയിലേറ്റി നടന്നിരുന്ന ഒരു മുസ്ലിയാർ ഇന്ന് AP സമസ്തക്കെതിരെ നിരന്തരം വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് മറുപടിയായിക്കൊണ്ടും പല ആളുകളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള, വഹാബ് സഖാഫിയെ പോലെയുള്ള, ഹാരിസ് മദനിയെ പോലെയുള്ള പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ഇവരൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ പലതും പലതും ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഈ പറയുന്ന നൗഷാദ് ഹസനി സുലൈമാനും മുസ്ലിയാർ എന്നറിയപ്പെടുന്ന ഒരു പ്രസിഡന്റിന്റെ സംസാരം അതിരുകവിച്ചലിനെയാണല്ലോ ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. അവർക്ക് പോലും ഇല്ലാത്ത വാദങ്ങൾ എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ മഹാന്മാരെ കുറിച്ചൊക്കെ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ഇവരുടെ സുലൈമാൻ മുസ്ലിയാർ പറയുന്ന ഒരു വാദമുണ്ട്, എന്താണ്? മുഹമ്മദ് നബിയെ അള്ളാഹുവായി ഒക്കെ തോന്നിപ്പോകുന്നു എന്ന്. അത് അതിരുകവിച്ചലല്ലേ? കുഫറൻ വിശ്വാസമല്ലേ? അതിരുകവിച്ചലല്ല എന്ന് ഈ പറയുന്ന സുഹരി ഉസ്താദിന് വാദമുണ്ടോ? നമുക്ക് നൗഷാദ് ഹസനി തന്നെ ക്ലിപ്പിട്ടുകൊണ്ട് ആ വിഷയം സംസാരിക്കുന്ന ഭാഗം കാണാം.
പറഞ്ഞു സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞറിയോ? കണ്ടാൽ അള്ളാഹുവാണെന്ന് തോന്നും. അങ്ങനെ പറഞ്ഞാലോ അത് കുഫറിന്റെ വാചകമാണ് എന്നാണ് നിങ്ങളെ പ്രഭാഷകർ മുഴുവനും പറഞ്ഞത്. ഞങ്ങളതിലില്ല. നിങ്ങൾ എന്നെ രണ്ടും പ്രസിഡന്റും നിങ്ങളും തമ്മിലുള്ള ആദർശ പൊരുത്തം ധൈര്യമുള്ളവരുണ്ടെങ്കിൽ മറുപടി പറയട്ടെ. ആ വെച്ചു കൊടുക്ക്, രണ്ടും കൂടി കണ്ടോട്ടെ.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്ന് തന്നെ തോന്നിപ്പോവും. റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്ന് തന്നെ തോന്നിപ്പോവും.
ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്ന് തന്നെ തോന്നിപ്പോവും.
അതബദ്ധമാണ്, അത് പറയാൻ പാടില്ല. മുഅ്മിന്റെ വായിൽ നിന്ന് അത് വരാൻ പാടില്ല. ആ ഒലിയിന്റെ അത്ഭുതങ്ങൾ കണ്ട അള്ളയാണെന്ന് അങ്ങ് തോന്നിപ്പോകും എന്ന് ഒരാലിമ പ്രസംഗിക്കാൻ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോ അന്ന് തന്നെ തോന്നിപ്പോവും.
ഇത് അള്ളാഹു ആണോ എന്ന് തോന്നിപ്പോകും എന്നൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഒരു പിന്നെ ഞാൻ ആ ക്ലിപ്പ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വിവരമുള്ള ഒരു പണ്ഡിതനാണെന്നാണ് എന്റെ.
അപ്പൊ നോക്ക് നിങ്ങള്, പ്രസിഡന്റും വരും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
കേട്ടില്ലേ? ഇവരുടെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇതേ കാര്യം UK Majeed Musliyar CM മടവൂരിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും.
കേട്ടില്ലേ സഹോദരങ്ങളെ, CM മടവൂരിനെ കുറിച്ച് പറഞ്ഞത് അള്ളാഹു ആണോ എന്ന് തോന്നിപ്പോകുന്നു എന്നാണ്. എന്ന രൂപത്തിൽ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതേ CM മടവൂരിനെ കുറിച്ച് തന്നെ അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? നമുക്കതും കൂടി ഒന്ന് കേൾക്കാം മറ്റൊരു മുസ്ലിയാരിൽ നിന്ന്.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
ഈ സുഹരി മുസ്ലിയാരൊക്കെ ഇപ്പോഴാണല്ലോ നിങ്ങൾക്ക് കണ്ടുകൂടാത്ത ആളുകളായത്, നിങ്ങളുടെ ആദർശത്തിനെതിരായി പറയുന്നു എന്നൊക്കെയുള്ള സംസാരം നടത്തുന്നത്. എന്നാൽ സുഹരിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ പലതും പറഞ്ഞു വെച്ചിട്ടില്ലേ? ഇതൊക്കെ സമസ്തയുടെ അതേ ലൈനിൽ പോകുന്ന ആളുകളാണല്ലോ. പാട്ടുകാരൻ പാടി വെച്ചതുമുണ്ടല്ലോ.
വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല. അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അത് അതിരുകവിച്ചലാണ് എന്നാണല്ലോ പറഞ്ഞത്, ഇത് ശരിയല്ല എന്നാണല്ലോ പറഞ്ഞത്, ഇത് യഥാർത്ഥ വിശ്വാസമല്ല എന്നാണല്ലോ പറഞ്ഞത്, ഇങ്ങനെ പറയാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ കൊണ്ട് തീരുമോ? ഇത് സഹാബാക്കളുടെ വിശ്വാസമല്ല എന്ന് ബോധ്യപ്പെട്ടില്ലേ? അതിരുകവിഞ്ഞ ആളുകൾ സമസ്തയിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? സമസ്തയുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന രംഗമാണല്ലോ നമ്മൾ കണ്ടത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള പല മുസ്ലിയാക്കന്മാരിൽ നിന്നും ഇവിടെ UK Majeed Musliyar സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം അടക്കമുള്ള പല മുസ്ലിയാക്കന്മാരും എന്തൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ ഇസ്ലാമികമാണ് എന്ന രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
കേട്ടില്ലേ? ഇവിടെ UK Majeed Musliyar പറഞ്ഞത് എന്താണ്? അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും ഒക്കെയുള്ള കഴിവ് മഹാന്മാർക്കുണ്ട്. അങ്ങനെ കഴിവ് നേടിയെടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. CM Madavoor അങ്ങനെ നേടിയെടുത്തിട്ടുണ്ട്, ആ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട്. അറ്റമില്ലാതെ കാണാനും കേൾക്കാനും അറിയാനും. ഈ പറയുന്ന വിശ്വാസം സഹാബാക്കളുടെ വിശ്വാസമാണോ സുഹരി ഉസ്താദെ? ഇനി ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു സംസാരം കൂടി കേൾക്കാം.
ഇത് ഞാൻ നേരിട്ട് അനുഭവിച്ചായി പറയുന്നത്. ഇതൊന്നും കറാമത്തല്ലേ? പിന്നെ ഏതാ കറാമത്ത്? എവിടുന്ന് വിളിച്ചാലും എപ്പം വിളിച്ചാലും ആര് വിളിച്ചാലും അവർക്ക് മറുപടി പറയാൻ, അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള പവറാണ് ശൈഖുന നേടിയെടുത്തത്. വെറുതെ അല്ല. അവിടുത്തെ ചരിത്രം ഒന്ന് പഠിക്കണം. ഇങ്ങനെ നേരം പുലരുന്നവരെ എന്റെ അനുഭവം പറഞ്ഞാൽ
ഇത് കേവലം UK Majeed മുസ്ലിയാരുടെ മാത്രം വാദമാണോ? അല്ലല്ലോ, സമസ്തയുടെ വാദമല്ലേ? ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന CM വലിയുല്ലാഹി CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകം, ആരാണ് ഔലിയാക്കൾ എന്ന് പറയുന്ന ടൈറ്റിലിൽ കൊടുത്ത ഈ ലേഖനം എഴുതിയത് PK Muhiyuddin Musliyar അണ്ടോണയാണ്. അദ്ദേഹം അതിൽ പറയുന്നത് എന്താണ്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞതിനെ നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട് എന്ന് UK Majeed Musliyar പറഞ്ഞ അതേ വാദം ഇവിടെ മറ്റൊരു മുസ്ലിയാരും കൂടി പറയുകയാണ്. ഇവിടെ തീർന്നോ? ഇല്ല. ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം. ഇതേ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടാണ് ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലും ഇതേ കാര്യം പറഞ്ഞിട്ടുള്ളത്. അവിടെ നമ്മൾ മുകളിൽ നിന്ന് തന്നെ വായിക്കുമ്പോൾ എങ്ങനെയാണ്? ഷെയ്ഖ് അവറുകൾക്ക് ജീവിതം പരിശോധിച്ചാൽ ഊണും ഉറക്കവും ഒഴിച്ച് ഇബാദത്തിലായി മാത്രം മുഴുകിയതായി കാണാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്ത് നാഥന്റെ സാമീപ്യവും പ്രീതിയും അവിടുന്ന് കരസ്ഥമാക്കി. അള്ളാഹു ഖുദ്സിയായ ഹദീസിൽ പറയുന്നു, ഒരു അടിമ പുണ്യകർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്ക് അടുത്താൽ അവൻ പിടിക്കുന്ന കൈയും നടക്കുന്ന കാലും കേൾക്കുന്ന കാതും കാണുന്ന കണ്ണും ഞാനാകുന്നു. ബുഖാരി. ഈ ഹദീസ് കാത് ഞാനാകുമെന്ന് പറഞ്ഞതിന്റെ താല്പര്യം അവന്റെ കാതിന്റെ സ്ഥാനത്ത് അള്ളാഹു തആലയാണ് എന്നല്ലല്ലോ, അത് അസംഭവ്യമാണ്. എന്നിട്ട് അതിനുശേഷം പറയുന്നത് എന്താണ്? അതിന്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ തല ശബ്ദ വ്യത്യാസം എന്നെ കേൾക്കാൻ സാധിക്കുമെന്നാണ്. CM സ്മരണികയിൽ പറഞ്ഞതാണ്. UK Majeed മുസ്ലിയാരെ മാത്രം വാദമല്ല.
കഴിഞ്ഞിട്ടും ഒരു വലിയ ഖുത്ബ് എന്ന സ്ഥാനത്തേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്.
പക്ഷെ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്ന് പറയും. ഓരോ ഇസ്മു അച്ചർക്കാണ് പിന്നെ അടിമക്ക് തിലക്കാക്ക്. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം. അടിമയെ കുറിച്ച് അള്ളാഹു താല ഹുറാക്കി. അടിമ അൽ ഹുറിയ, അൽ ഹുറിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാർ അതിനെ പറ്റി പറയാം. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ, ആ സ്ഥാനത്തേക്ക് എത്തിയാ പിന്നെ വലിയ ജ്ഞാനി എന്നേ പറയൂ. ആ ജ്ഞാനി അള്ളാഹു ആയിരിക്കും. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. അള്ളാഹ് പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യാം. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക. CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ ഞാൻ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അത് വേണ്ട, അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല, അത് വേണ്ട, ഞാൻ ബാത്തിലാക്കി, ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
എന്റെ പൊന്നാര സുഹരി ഉസ്താദ്, നിങ്ങൾ കേട്ടല്ലോ, പകര ബാപ്പൂട്ടി മുസ്ലിയാരിൽ നിന്ന്, UK Majeed മുസ്ലിയാരിൽ നിന്ന്, അതുപോലെ തന്നെ നിങ്ങളുടെ ഖലീൽ ബുഖാരിയിൽ നിന്നൊക്കെ കേട്ട ഒരു വിഷയം, അതിനെ സ്ഥാപിക്കാനാണല്ലോ പുരോഹിതൻ ഇത്രയും മെനക്കെട്ട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. അള്ളാഹു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടില്ലേ? മുജാഹിദുകൾ വാദിക്കുന്നു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന്. അപ്പോൾ ആ വാദം അത് ഇബ്ലീസിന്റെ വാദമാണ് എന്ന് നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങളുടെ സൈബർ പോരാളികൾ പറഞ്ഞിട്ടില്ലേ?
പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആശയം, പ്രാർത്ഥന, ഇവരീ പറയുന്ന പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന ആശയം, അത് ഇസ്ലാമിക വിരുദ്ധമാണ്, ശുദ്ധ മണ്ടത്തരമാണ്. അത് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിന്റെ മുദ്രാവാക്യം.
പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ. കാന്തപുരത്തിൽ നിന്ന് ആദ്യം
ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ ഖുതുബുൽ ഔലിയ ശൈഖ് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
ഈ ഒരു വിശ്വാസം ഇപ്പോൾ CM മടവൂരാണ് നിങ്ങളുടെ വലിയ നേതാവായ കാന്തപുരം AP Abubakar മുസ്ലിയാരെ നിയന്ത്രിക്കുന്നത്, ഇന്നും നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ ഒരു വിശ്വാസം സഹാബാക്കളിലുണ്ടോ? ഇതാണോ യഥാർത്ഥ ദീനുൽ ഇസ്ലാം? നിങ്ങൾ
ഇങ്ങനെ കിടക്കാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയന്റെ, ഒരു മഹാന്റെ, ഒരു റൂഹിന്റെ നിയന്ത്രണത്തിലാണ്. ഇത് അള്ളാഹ് ഏൽപ്പിച്ചതാണ്. അതൊരു ലോകമാണ്. അപ്പൊ ഹദ്റത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ് ശൈഖുനാ കിടക്കുക. എന്നിട്ട് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കുന്നു, ഉമ്മുൽ കിതാബിലേക്ക് നോക്കുന്നു. ഉമ്മുൽ കിതാബ് ലൗഹുൽ മഹ്ഫൂദ് ഒന്നാണെന്ന അഭിപ്രായം വേറെയുണ്ട്. രണ്ടിലേക്ക് നോക്കി അതിലുള്ളത് മുഴുവനും പറയാൻ അവർക്ക് കഴിയും. പക്ഷേ അതിൽ നിന്ന് കോടിയിലൊന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞ്, അതാണ് നമ്മൾ ഭയങ്കര ആശ്ചര്യമായി തന്നെ നമുക്ക് കാണുന്നത്.
വിശദീകരിക്കുന്നില്ല. പകരം മുസ്ലിയാരിൽ നിന്ന് നമ്മൾ കേട്ടല്ലോ, ഈ ഒരു വിശ്വാസം സഹാബാക്കൾക്കുണ്ടായിട്ടുണ്ടോ? ഒന്ന് സുഹരി ഉസ്താദ് ഒന്ന് പറഞ്ഞു തരാം. ഈ മറ്റൊരു വീഡിയോ കാണാം.
പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ ആയിട്ടിന്ത് താജുൽ ഉലമ. മീക്കായിൽ പോലും പേടിച്ചിട്ടില്ലേ? ഇല്ലേ? ഇന്നമാ യക്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. മീക്കായിൽ പോലും പേടിച്ചിരു. മല ഭരണ ചെന്നപ്പോ വന്നിട്ടില്ലേ, നിക്കണു ചെന്നപ്പോ നീണ്ടു. ഇത്ര വില കറാമത്ത് കാട്ടിയ നേതാവാറുള്ളേ. അങ്ങനെയുള്ള നേതാവുടെ ശിഷ്യന്മാർ ചൊല്ലൊരു പവറ് ഇണ്ട് നങ്ങ ഉണ്ടു. നങ്ങ താജുലുമയുടെ മക്ക ആറ് എന്ത് ചൊന്നുണ്ടായെങ്കിൽ താജുലോടെ മക്ക മക്കമേ.
കേട്ടല്ലോ, ഇവിടെ നിങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ചാണ് ഈ പറയുന്നതൊക്കെ. മീക്കായിൽ പോലും പേടിച്ചിട്ടുണ്ട്. മനസ്സിലായി? വിശദീകരിക്കുക നിങ്ങൾ കേട്ടത് കൊണ്ടാണ്, ലെങ്ത് കൂടണ്ട എന്നത് കൊണ്ടാണ്. ഈ
ഈക്കനെ കാപ്പറാക്കി ഉസ്താദിനെ കാപ്പറാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ല കുഴപ്പം ഇല്ലേ? നിങ്ങളൊന്നും കേട്ടില്ലേ? എന്നിട്ട് ഉള്ള ആൾക്കാരെന്നെ നമുക്ക് ചെയ്യാൻ കഴിയോ? ഒന്നും കുലുങ്ങില്ല. ഞാൻ നമ്മൾ ശിഷ്യന്മാർ തന്നെ എന്താ നിങ്ങൾ അങ്ങനെ അങ്ങനെ എന്നൊക്കെ കത്തെഴുതി നോക്കി. ഓരോ കൂടെ പോയി ഒടുവിലൊന്ന് പൊരുത്തം പിടിക്കാൻ പണി. ഈക്കെ ഞാൻ കാഫറാക്കിയോ? ഞാൻ പറഞ്ഞെന്ന ഈ മടവൂരുണ്ട് അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയതിനെ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടായ ചിലപ്പോ അങ്ങനെ ആളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോകില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മുടെ ഇടയിലൊരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് തന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് പാൽ തുറന്നിട്ടെന്ന് ഒരാളോടും ഉണ്ടാത്തക്കാരാണ്. സലാം ചൊല്ലി സലാം വിളിക്കും. സലാം വിളിക്കുന്നതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോളൂ. അപ്പറം നമ്മളെ ഉസ്താദല്ലേ, ഇക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താരൽ ഹക്ക്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല.
പേരോട് ഉസ്താദ് ഉപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് മഹാനായ ശൈഖുന ഖുതുബുൽ ആലമിന്റെ അടുക്കൽ വന്നപ്പോ കാഫിർ ചികിത്സിക്കണ്ടെന്നാണ് മറുപടി പറഞ്ഞത്. ഒരു മുസ്ലിമിന്റെ പേര്, ഡോക്ടറുടെ പേര് പറഞ്ഞപ്പോൾ ശൈഖുന പറയുകയാണ്, അവൻ വഹാബിയാണ്, അവൻ മൂമിനല്ല, കാഫിറാണ്. ഇയാളുടെ നാവിന്റെ പ്രസ്താവനയാണ്.
ആരുടെ? നിങ്ങളുടെ ഔലിയാക്കളുടെ നാവിന്റെ പ്രസ്താവനയാണ്. ലോകം തന്നെ നിയന്ത്രിക്കുന്ന CM മടവൂരിന്റെ പ്രസ്താവനയാണ്. എന്ത്? വഹാബി അവൻ കാഫിറാണ് എന്ന്. നിങ്ങൾ മുസ്ലിയാക്കന്മാർ ഇതുപോലെ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു
അപ്പൊ സാധാരണക്കാരെ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്? വഹാബികളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ലേ എന്ന്. ആരാ പറഞ്ഞത് അവർ മുസ്ലിങ്ങളാണെന്ന്? ഇവർ പറയുന്നത് ഇസ്ലാമുമായിട്ട് 0.5% പോലും, 100-ൽ 0.5% പോലും, 0.25% പോലും ബന്ധമില്ലാത്തതാണ്. ഇവര് പുതിയ മതമാണ് സുഹൃത്തുക്കളെ, ഇവര് പുതിയ മതമാണ്. ഇസ്ലാമുമായിട്ട് അള്ളാഹുവിന്റെ ദീനുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല.
അള്ളാഹുവിന്റെ ദീനുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ് മുജാഹിദുകൾ എന്നാണ് ഈ തലയ്ക്കിട്ടിട്ട മൊല്ലാക്ക പറഞ്ഞത്. എന്ത് പറയാനുണ്ട് സുഹരി ഉസ്താദെ? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും. ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ച കളവായിരിക്കുമെന്ന്.
വിശദീകരിച്ചത് ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെയാ. വല്ലാഹി പറഞ്ഞാൽ ശേഷം വരാൻ പോകുന്നത് കളവാണെന്ന് ഉറപ്പാ. സുമ്മ വല്ലാഹി വന്നാൽ പച്ചക്കള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അതല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടില്ലേ?
സമയത്ത് ഇത് പണയപ്പെടുത്തി എന്ന് എന്നോട് പറഞ്ഞത് ഒന്ന് AP Abubakar.
പലതുമുണ്ട് ഇതുപോലെ, പലതും പലതുമുണ്ട്.
ഒരു നാട്ടിക മൂസ എന്ന് പറഞ്ഞു വരുത്ത വല്ലാതെ മംഗലാപുരത്ത് വന്ന് പറഞ്ഞു. ഓന് മരിച്ചു നോക്കുമ്പോ ഓന്റെ വലിയ ശിഷ്യനുണ്ടായി പോയി വന്നതിന് ശേഷം ഓന്റെ നാവില്ല. കാരണം ഇവന്റെ നാവേ ഇല്ല. മരിക്കുമ്പോൾ അവന്റെ നാവ് ചുരുണ്ടുപോയിരിക്കുന്നു.
ഇത് പറയാൻ വേണ്ടി പറ്റുമോ ഉസ്താദെ? ഈ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി പറ്റുമോ? ഇതാണോ യഥാർത്ഥ ദീനുൽ ഇസ്ലാം? ഇതാണോ യഥാർത്ഥ ഹക്കുൽ ഇസ്ലാം?
പോരെന്ന് പുറത്ത് അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പൊരക്ക് പോകണ്ട, അവന്റെ മയ്യത്തെ സംസ്കരണത്തിൽ കൂടണ്ട, വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ട. അതേസമയം അയൽവക്കക്കാരനായ ഒരു ഹൈന്ദവ സുഹൃത്ത്, അവൻ വെള്ളം കേട്ടാൽ കൊടുക്കണം, ഭക്ഷണം കേട്ടാൽ കൊടുക്കണം. നിങ്ങൾ താജുശ്ശേരി ആലിക്കുഞ്ഞ് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? നിന്റെ വീട്ടിന്റെ അടുത്തൊരു BJP-കാരന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടാൽ നീ രാത്രി പോകണം, അവിടെ ചോദിക്കണം എന്റെ കുട്ടി കരയുന്നെന്ന്. വെള്ളം വേണമെങ്കിൽ വെള്ളം കൊടുക്കണം, കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കണം. അതേസമയം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായവന്റെ വീട്ടിലേക്ക് നീ കടക്കാൻ പാടില്ല. കാരണം നീ പോയാൽ നീയും അവന്റെ കൂട്ടത്തിൽ പെട്ടുപോകും. അവർ മരിച്ചാൽ കാണുക പോലും ചെയ്യരുത്.
രോഗികളായാൽ സന്ദർശിക്കരുത്. നമ്മൾ മരിച്ചാൽ വീട്ടിലേക്ക് വന്നാൽ പോട പുറത്ത് വരും, മെല്ലെ കപ്പന മാതിരി പൂച്ച സന്യാസിയായിട്ട് വരും. നമ്മളെ പൊരക്ക്, നമ്മളെ പുരയിൽ ആരെങ്കിലും മരിച്ചാൽ മെല്ലെ വരും. എന്തിനാടാ നീ ഇവിടെ വരുന്നത്? പോ പുറത്ത്, ഗെറ്റ് ഔട്ട് എന്ന് പറയണം സഹോദര. അതിന് ധൈര്യം കാണിക്കണം നമ്മൾ. അങ്ങനെ ധൈര്യം കാണിച്ചാൽ ഇവിടെയുള്ള സലഫികൾ അടങ്ങി മൂലക്കിരിക്കും. അവന്റെ ചങ്ങായി പാടാക്കിയിട്ട്, അവനെ കച്ചവടത്തിന് പാർട്ട്ണർഷിപ്പ് ആക്കിയിട്ട്, അവന്റെ കൂടെ കല്യാണ മാരേജ് ഹാളിൽ പാർട്ട്ണറായിട്ട് സുന്നികളെ കബളിപ്പിക്കാൻ കുറെ ബിസിനസ് ചെയ്യുന്ന ആളുണ്ട്. ഉസ്താദ് അങ്ങനെ നോക്കിയ കാവുടാ, ബിസിനസ് അല്ലേ? ബിസിനസ് ഹലാലാകണ്ടേ? ഹലാലായ സമ്പത്ത് കിട്ടണ്ടേ? ആക്കിബത്ത് നന്നായിട്ട് മരിക്കണ്ടേ? ബിസിനസ് ആയാലും കച്ചവടമായാലും എന്ത് വിഷയങ്ങളായാലും ഒരിക്കലും തബ്ലീഗുകാരോ ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് തീവ്രവാദികളോ ഒരിക്കലും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. ഡേഞ്ചർ വിഭാഗമാണ് അവർ. അവരെ നായി തൊട്ട കലം പോലെ മൂലയിൽ കൊണ്ടുപോയി വെക്കണം. അവരൊരു വഴിയിൽ വന്നാൽ നമ്മൾ വഴിവിട്ട് സഞ്ചരിക്കണം. ആ വഴിയിലൂടെ ഞങ്ങൾ നീങ്ങാൻ പാടില്ല. അവനൊരു സലഫി ബസ്സിൽ കയറിയാൽ ആ ബസ്സിൽ നമ്മൾ കയറാൻ പാടില്ല. അത്രയും ഡേഞ്ചർ ഉണ്ട് സഹോദര. അവന്റെ കാറ്റടിച്ചിട്ടാണ്. അവന്റെ പള്ളിയിൽ നമ്മൾ പോകാനും പാടില്ല. ശംസുൽ ഉലമ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സമസ്ത 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ മഹാനരായ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പള്ളി ബിൽഡിംഗ് ആണ്.
കേട്ടില്ലേ സുഹരി ഉസ്താദെ? ഇതൊക്കെ ആര് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടായി തലയിൽ വിളിച്ചു പറഞ്ഞത്? ഇവർ നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇവിടെ പള്ളി ബിൽഡിംഗ് ആണ് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റൊരു മുസ്ലിയാർ പറഞ്ഞിട്ട് മുജാഹിദ് പള്ളി കക്കൂസാണ് എന്ന്.
നമ്മൾ അവരുമായി ചങ്ങാത്തം കൂടാൻ പോകരുത്. അവരുടേതും പള്ളിയാണെന്ന് മനസ്സിലാക്കി അവിടെ കയറി നിസ്കരിക്കാൻ പോകരുത്. പിശാചിന്റെ കേന്ദ്രമാണ്. അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് കക്കൂസിലേക്ക് കടക്കുമ്പോൾ ദിക്ർ ചെല്ലാൻ റസൂൽ എന്തിനു പറഞ്ഞു? അവിടെ പിശാചുക്കളുടെ ഇടപെടലുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഷെറുണ്ടാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് ആ കക്കൂസിനേറ്റാലും അപകടമാണ് മുജാഹിദിന്റെ പള്ളി എന്ന് പറയുന്ന കൂടാരങ്ങൾ. അവിടെ കാണാത്ത പിശാച്ചാണ് കക്കൂസ് ഉണ്ടെങ്കിൽ ഇത് കാണുന്ന പിശാച്ചുകളാണ്. സുന്നി പള്ളിയിലേക്ക് കടക്കുമ്പം അള്ളാഹുവിന്റെ മഗ്ഫിറത്തും റഹ്മത്തും ചോദിച്ചാണ് കടക്കുന്നതെങ്കിൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, കക്കൂസ് പിന്നെ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പിശാചിനെ തൊട്ട് കാവലിനെ തേടണം. മുജാഹിദ് നമ്മൾ പള്ളിന്ന് പേര് പറയാന്നല്ലാതെ ചർച്ചുകൾ അതിനും പള്ളി എന്നല്ല പറയണത്. ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ ഒരാൾ പോയി ഇരുന്നാൽ ഈത്തിക്കാഫിന്റെ കൂലിട്ടു. അതിനേക്കാൾ അപകടമാണിത്. അവിടെ കയറാൻ പാടില്ല. വല്ല ഘട്ടത്തിലും ആർക്കെങ്കിലും പാസ് ചെയ്ത് പോകേണ്ടി വന്നാൽ പോലും അവിടെയും ചെല്ലേണ്ട ദിക്റാണ് അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്.
ഈ നീർക്കോലി പോലത്തെ മുസ്ലിയാർ പറഞ്ഞതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഉസ്താദെ? ഇതൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട തലൈക്കെട്ട് കെട്ടിയ മൊല്ലാക്കന്മാരുടെ വായിൽ നിന്നാണ് വന്നത്. നിങ്ങളുടെ നേതാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്തു പറയാനുണ്ട് ഉസ്താദെ നിങ്ങൾക്ക്? മുജാഹിദ് ബാലുശ്ശേരിയുടെയും മുജാഹിദ് പണ്ഡിതന്മാരുടെയും പ്രബോധകന്മാരുടെയും ഒക്കെ മെക്കിട്ട് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ തട്ടകത്തിലുള്ള പുരോഹിതന്മാർ സ്റ്റേജായ സ്റ്റേജിലും പേജായ പേജിലും എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം പോരെ മുജാഹിദിന്റെ മെക്കിട്ട് കയറാൻ? നിങ്ങൾ